ഹായ് കൂട്ടുകാരെ, നമുക്കൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം, അവിലുണ്ട. അതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണ്? തേങ്ങ കായും കൂടെ ഇട്ട് പൊടിച്ചതാണ്. പിന്നെയുള്ളത് ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കരപ്പാനിയുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു നല്ല സ്വാദിഷ്ടമായ നാലുമണി പലഹാരം ഉണ്ടാക്കാം. നമ്മൾ ഈ അരിയുണ്ടയൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ അതിനേക്കാൾ രുചിയാണ് അവിൽ കൊണ്ടുണ്ടാക്കുന്ന അവിലുണ്ടയ്ക്ക്. നമുക്കുണ്ടാക്കി നോക്കാം. ആദ്യം നമുക്ക് ശർക്കരപ്പാനിയെ നന്നായിട്ടൊന്നുകൂടെ തിളപ്പിക്കണം. അതിനുശേഷം നമുക്ക് ഈ അവിലിനെ ഒന്ന് ഒന്ന് പ്രസ് ചെയ്താൽ മതി, അധികം പൊടിയരുത്. ഇപ്പോൾ ഇത് ശരിക്കും അവിൽ വറുത്ത് വെക്കുമ്പോൾ നല്ല ക്രിസ്പായിട്ടുണ്ട്. പക്ഷേ ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ശേഷം നമുക്ക് ഈ തേങ്ങയും ഏലക്കായയും കൂടെ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ തേങ്ങയും ഏലക്കായ പൊടിച്ചതും കൂടി ഇട്ട് ഒന്ന് ഇളക്കാം. അതിനുശേഷം അവിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലോട്ടിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ശർക്കരപ്പാനി ചൂടായി ഒന്ന് നല്ലതുപോലെ നമ്മുടെ തേങ്ങയും ഏലക്കായും കൂടെയുള്ള മിക്സ് ഇതിലിട്ട് നന്നായിട്ട് ഇളക്കിയൊന്ന് യോജിപ്പിക്കാം. അപ്പം നമ്മുടെ ശർക്കരപ്പാനിയും തേങ്ങയും കൂടെയുള്ള മിക്സ് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പം അതിലേക്ക് നമ്മുടെ അവിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഡ്രൈ ആവരുത്, നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ളതാണ്. ഒരുപാട് ലൂസായിട്ടും പാടില്ല. അപ്പം കുറച്ചുകൂടെ ഇതിലോട്ട് അവിലിട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഞാൻ ഓഫ് ചെയ്യുകയാണ്. കഴിഞ്ഞു. നല്ല ചൂടാറുന്നതിന് മുമ്പ് ചെറിയ ചൂടോടുകൂടി വേണം ഇതിനെ എടുത്ത് ഉരുട്ടിയെടുക്കാൻ. നല്ല ചൂടുണ്ട്. ശർക്കരപ്പാനി തിളച്ചതിന് സാധാരണ വെള്ളത്തിനേക്കാളും ടെമ്പറേച്ചർ കൂടുതലായിരിക്കും. അതുകൊണ്ട് കൈയൊന്നും ആരും പൊള്ളിക്കരുത്. ഇതുണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ഉണ്ടാക്കാൻ. ഇനി നമുക്കിതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. പ്ലേറ്റിൽ കുറച്ച് നെയ്യ് തടവിയിട്ടാണ് ഇത് മാറ്റിയിരിക്കുന്നത്. ഇനി നമുക്കിത് അധികം ചൂടാറുന്നതിന് മുമ്പ് നല്ലതായിട്ട് അമർത്തി ഉരുളകളാക്കി മാറ്റി വയ്ക്കാം. പെട്ടെന്ന് ഉരുളകളാക്കണം. തണുത്തു പോയാൽ ഇത് ഉരുളയാക്കാൻ പ്രയാസമാകും. എത്ര ദിവസം വേണമെങ്കിലും കേടുകൂടാതെ നല്ല ഗ്ലാസ് ജാറിലിട്ട് വെക്കാം. അല്ലെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള സ്റ്റീലിൻ്റെ ഡബ്ബയിലിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷമേ എടുത്ത് വെക്കാൻ പാടുള്ളൂ. നല്ല ടേസ്റ്റിയായ നല്ല സ്വീറ്റിയായ അവിലുണ്ട തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം കുട്ടികളെ സ്കൂളിട്ട് വന്നാലേ പെട്ടെന്ന് അവർക്ക് കുടിക്കാൻ ഇച്ചിരി പാലോ ചായയോ എന്താണോ അവർ കുടിക്കണേ അതിനോടൊപ്പം ഇത് ഒരെണ്ണം കൂടെ ഒരു പ്ലേറ്റിൽ വെച്ച് കൊടുത്താൽ, ചില കുട്ടികൾ അവിലൊന്നും തേങ്ങയും ശർക്കരയും ഒന്നിട്ട് കുഴച്ച് കൊടുത്താൽ കഴിക്കില്ല. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇത് നല്ലതാണ്. ഇത് കേടുകൂടാതിരിക്കണമെങ്കിൽ കൈ നല്ലതുപോലെ വാഷ് ചെയ്ത് ചെയ്ത് വെള്ളമെല്ലാം തുടച്ച് ശേഷം മാത്രമേ ഇത് കൈകൊണ്ട് തൊടാവൂ. അല്ലാന്നുണ്ടെങ്കിൽ പൂപ്പൽ വരും. നന്നായിട്ട് പ്രസ് ചെയ്യണം. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം നല്ലതുപോലെ ഇത് ഒതുങ്ങി വരും. നല്ല റൗണ്ടായിട്ട് വന്നിട്ടുണ്ട്. ഇതിനോടൊപ്പം നട്ട്സ് പൊടിച്ച് ചേർക്കാം. നട്ട്സ് പൊടിച്ച് ചേർക്കുമ്പോൾ നട്ട്സ് ആദ്യം നമ്മളൊന്ന് വറുത്തെടുക്കണം. കാഷ്നട്ട് നമുക്ക് വറുത്ത് ചേർക്കാം, പിന്നെ ബദാം വറുത്ത് ചേർക്കാം. എല്ലാം നന്നായിട്ട് വറുത്തെടുത്ത ശേഷം മാത്രം മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് വേണം കൂട്ടത്തിന്റെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഒരു കഷ്ണം തേങ്ങയും ഇരുന്നൂറ് ശർക്കരയും ഒരു നൂറ് ഗ്രാമിൽ കൂടുതലുള്ള അവിലും മാത്രമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. പതിനാലെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ പെട്ടെന്ന് എടുത്ത് കൊടുക്കാം. ജോലി ഭാരവും കുറവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക്, കമൻറ്റും ഷെയറും ഒക്കെ തരണേ. Okay, bye.